ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ അല്പസമയത്തിനകം Olympics ആരംഭിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ രാവിലെ ഇട്ട വീഡിയോയ്ക്ക് ഞാൻ പറഞ്ഞിരുന്നു ഞാൻ വൈകുന്നേരം ഒരു വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അതാണിത്. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ, Olympics എന്ന് പറഞ്ഞാൽ ഒരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഇവൻ്റാണ്. രാജ്യങ്ങൾക്ക് അവരുടെ തലയുയർത്തി പിടിക്കാനുള്ളൊരു പ്ലാറ്റ്ഫോമാണത്. ഓക്കെ, അവിടെ അവർക്ക് പൊരുതാം, ഗോൾഡ്, സിൽവർ, ബ്രോൺസ് എന്നീ മെഡലുകൾക്ക് വേണ്ടി പൊരുതാം. സോ Olympics ഇൽ ഒരു കാര്യം ഞാൻ പറയാൻ വന്ന കാര്യം ഇതാണ്. അതിൽ ഒളിമ്പിക് വില്ലേജ് ഉണ്ട്. ഓക്കെ, സോ ഒളിമ്പിക് വില്ലേജ് എന്ന് പറയുമ്പോഴത്തേക്കും ഒളിമ്പിക് എവിടെയാണ്, ഏത് രാജ്യത്താണ് ഹോസ്റ്റ് ചെയ്യുന്നത്, അവിടെ ഒളിമ്പിക് വില്ലേജ് സെറ്റ് ചെയ്യും. സോ അവിടെയാണ് ഈ അത്ലറ്റ്സ് താമസിക്കുന്നത്. ഓക്കെ, എല്ലാ അത്ലറ്റ്സും താമസിക്കുന്നത് ആ ഒരു ഒളിമ്പിക് വില്ലേജിലായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു സേയിങ് ഉണ്ട്, ഒരു സംഭവമുണ്ട് അതിൽ പറയുന്നത്, what happens in the village stays in the village. Means ആ വില്ലേജിൽ എന്ത് നടക്കുന്നോ അത് അവിടെ തന്നെ നിൽക്കും, പുറത്താരും അറിയത്തില്ല. ഈ വില്ലേജിൽ നമുക്കൊന്നും കയറാൻ പറ്റത്തില്ല. ഓക്കെ, അത് അത്ലറ്റ്സിനും അവരുടെ കോച്ചും അങ്ങനെ എങ്ങാണ്ട് അവർക്ക് മാത്രമേ അതിൽ കയറാൻ പറ്റത്തുള്ളൂ. സോ അവിടെ എന്ത് നടന്നാലും അത് അവിടെ തന്നെ നിൽക്കും, പുറത്താരും അറിയത്തില്ല. സോ അങ്ങനെ ഒരു സേയിങ് ഉണ്ട്. ഇനി ഒരു കാര്യം പറയട്ടെ, വർഷങ്ങളായിട്ട് ഒളിമ്പിക് വില്ലേജുകളിലേക്ക് അവർ സേഫ്റ്റി കൊടുക്കാറുണ്ട്, മീൻസ് Condoms കൊടുക്കാറുണ്ട്. ഓക്കെ, അതും 2-3 ലക്ഷം എമൗണ്ടാണ് കൊടുക്കുന്നത്. ഞാൻ പറയട്ടെ, അത് Olympics ആണ്. അപ്പോൾ എല്ലാം വന്നേക്കുന്നത് യങ് അത്ലറ്റ്സ് ആണ്. നമുക്കറിയാം, യങ് ആയിട്ടുള്ള പാഷൻ, അതായത് അവരവർ ചെയ്യുന്ന സ്പോർട്സിൽ പാഷനേറ്റ് ആയിട്ടുള്ള, കോൺഫിഡൻ്റ് ആയിട്ടുള്ള, ഫിറ്റ് ആയിട്ടുള്ള യങ് മെൻ അതായത് men and women. So അതായത് ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഒരുമിച്ച് നിൽക്കുമ്പോഴത്തേക്കും സോ they have ആ ഒരു ടെൻഷൻ ഉണ്ടാവും. ഓക്കെ, അതായത് അവർക്ക് റിലേഷൻഷിപ്പ് ഉണ്ടാകാം, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകാം, maybe sex can happen, anything can happen. Okay, കാരണം പറയാൻ പറ്റില്ല, കാരണം they are young, confident, passionate athletes, right? They are fit. So all of this combined, we cannot blame them, because അത് നാച്ചുറൽ ആണല്ലോ. സോ സംഭവിക്കാം. പക്ഷേ അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ ഈ ഫ്രീ ആയിട്ട് 3 ലക്ഷം condom കൊടുത്തിട്ട് അത് വലിയ പൊക്കി പിടിച്ച് വലിയ സ്ഥലമാണെന്ന് പറയുന്നതൊക്കെ വലിയ നല്ല കാര്യമൊന്നുമല്ല. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അവിടെ ഒരു കോട്ടൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുവാണ്. ഓക്കെ, അതായത് ഇവിടെ നടക്കുന്ന കാര്യം എന്താണെന്ന് പുറത്തറിയില്ല. അതായത് അവിടെ അത്ലറ്റ്സിൻ്റെ ഭാര്യമാരും ഭർത്താക്കന്മാരും പുറത്തുണ്ടെങ്കിൽ അവരറിയില്ലെന്ന്. ഓക്കെ, ചുരുക്കി പറഞ്ഞാൽ അതൊക്കെയാണ്. അപ്പോൾ ഒരു കൺട്രി നാളെ Olympics ഹോസ്റ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ആ കൺട്രിയിലെ ആൾക്കാരുടെ ടാക്സ് പേയിങ് മണി വെച്ചിട്ടൊക്കെയാണല്ലോ ഹോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം നിങ്ങൾ ഓർക്കുക, നാളെ നിങ്ങളുടെ രാജ്യം ഇത് ഹോസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾ ഫ്രീ ആയിട്ട് കുറേ പേർക്ക് കോണ്ടമാണ് കൊടുക്കുന്നത്. അവിടെ 3-4 ലക്ഷം condom ചുമ്മാ കൊടുക്കുകയാണ് ചെയ്യുന്നത് മറ്റേ അത്ലറ്റ്സിന്. സോ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ നാട്ടിൽ പുറത്ത് പോയിട്ട് ഒരെണ്ണം മേടിക്കാൻ പറ്റുന്നില്ല, കാരണം ഇവിടുത്തെ ടാബു കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അവിടെ ഒളിമ്പിക് വില്ലേജിൽ വാരിക്കോരി കൊടുക്കുവാണ്. എന്നിട്ട് അവിടെ പറയുവാണ് ഇവിടെ നടക്കുന്ന കാര്യം പുറത്തറിയത്തില്ലെന്ന്. മീൻസ് ആ അത്ലറ്റ്സ് അവിടെ എന്ത് കാണിച്ചാലും അവരുടെ ഭാര്യയും ഭർത്താവും പോയിട്ട് അവരുടെ അപ്പനമ്മയും പോലും അറിയാൻ പോകുന്നില്ല. സോ ഇത്രയും dirty ആയിട്ടുള്ള സീക്രട്ട് Olympics ഇലുണ്ട്. ഓക്കെ.